ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. നമ്മളെല്ലാവരും ഒക്ടോബർ ഒന്നാം തീയതി നടക്കുന്ന J L T Hindi എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് J L T എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ മെയിനായിട്ട് സിലബസിലെ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതിൽ ഇരുപത് മാർക്ക് ജനറൽ ജി കെ, അതുപോലെ തന്നെ കേരള റിനൈസൻസ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് ചോദിക്കുക. Salient features of Indian constitution നന്നായി മനസ്സിലാക്കുക. അതുപോലെ റിനൈസൻസ് ലീഡേഴ്സ്, അവരുടെ ജനനം മുതൽ അവരുടെ കൃതികൾ, അവരുടെ സംഘടനകൾ തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ role of press in Renaissance, പത്രങ്ങൾ, ന്യൂസ് പേപ്പേഴ്സ്, അതിൻ്റെ വർഷങ്ങൾ, അതിൻ്റെ എഡിറ്റേഴ്സ് ഒക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ current affairs, G K questions, current affairs ഒക്കെ ഒരു ആറ് മാസം എക്സാമിന് തൊട്ട് മുമ്പുള്ള ആറ് മാസം മുമ്പുള്ളത് വരെയുള്ളത് നന്നായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലിറ്റററി ഫിഗേഴ്സ് ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. മെയിനായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നന്നായിട്ട് അറിയാമെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഇരുപത് ജനറൽ മാർക്കിൻ്റെ പാർട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർട്ടി ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. വെറുതെ നെഗറ്റീവ് മാർക്ക് ഉണ്ടാവരുത്, വരുത്തരുത്. അതുപോലെ തന്നെ ഹിന്ദി എൺപത് മാർക്കിൻ്റെയാണ്. മാക്സിമം അത് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. മാക്സിമം അത് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതിൽ വരുന്ന ഒരു ഏഴ് മൊഡ്യൂൾ മൊഡ്യൂൾസ് ഉണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് ഹിന്ദി ലിറ്ററേച്ചറിൽ വരുന്ന ആദ്യകാല ഭക്തി രീതി, അതുപോലെ തന്നെ രാസോ സാഹിത്യ, ലൗകിക് സാഹിത്യം ഒക്കെ പഠിക്കുക. അതുപോലെ നമ്മുടെ സിലബസിൽ പറയുന്ന കബീർദാസ്, സിലബസിൽ പേരെടുത്ത് പറയുന്ന കുറച്ച് സാഹിത്യകാരന്മാരുണ്ട്. കബീർദാസ്, സൂർദാസ്, തുളസീദാസ്, ജായസി, കേശവദാസ് ബിഹാരി, ഘനാനന്ദ് ഭൂഷൺ. അതുപോലെ തന്നെ ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, മഹാവീർ പ്രസാദ് ദ്വിവേദി, മൈഥിലി ശരൺ ഗുപ്ത്, ജയശങ്കർ പ്രസാദ്, പ്രേംചന്ദ് മുതലായ സാഹിത്യകാരന്മാരുടെ ജനനം മുതൽ കൃതികൾ, വർഷം, അവർക്ക് ഏതെങ്കിലും എന്താണ് അവാർഡ്സ് കിട്ടിയത്, അതുപോലെ തന്നെ അവർ അവരുടെ കവിത, ഉപന്യാസ്, കഹാനി, ഏതൊക്കെ വിധകളുണ്ട് അതൊക്കെ, മരിച്ച വർഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ തുളസി, സൂറ്, കബീർ, ഘനാനന്ദ് ഭൂഷൺ അവരുടെയൊക്കെ മെയിനായിട്ട് ദോഹകളുണ്ടാവും, അതൊക്കെ പഠിക്കുക. അതുപോലെ തന്നെ അവർ ദർബാരി കവികളാവും. ചിലവർ ദർബാരി കവികൾ, ഇപ്പോൾ ബിഹാരിയുടെ ചോദിക്കാറുണ്ട്, ഏത് ദർബാരി ഏത് രാജാവിൻ്റെ ദർബാരി കവിയായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ദ്വിവേദി, ഭാരതേന്ദു ദ്വിവേദി പീരീഡ് അത് മനസ്സിലാക്കുക. പിന്നെ ഛായവാദ്, പ്രഗതി പ്രയോഗവാദ്, നൈ കവിത, സമകാലീൻ കവിത, സ്വതന്ത്രോത്തർ കവിത, ഹിന്ദി ഉപന്യാസ്, കഹാനി, നാടക, ആലോചന തുടങ്ങിയവയിൽ ഓരോരോ സാഹിത്യകാരന്മാർ ഓരോരോ വിധകളിലും വരുന്നുണ്ട്. അതൊക്കെ അവരുടെ വിധകളും രചനകളും ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ ഹിസ്റ്ററി ഓഫ് ഹിന്ദി ലാംഗ്വേജിൽ വരുന്ന ഹിന്ദി ഭാഷ കാ ഉദ്ഭവ് വികാസ്, ബോലികൾ, ഉപഭാഷകൾ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്, അതൊക്കെ നോക്കി പോവുക. പിന്നെ ഫിഫ്ത്ത് മൊഡ്യൂളിൽ വരുന്ന ഗ്രാമർ ആൻഡ് ലിംഗ്വിസ്റ്റിക്സ് ആണ്. പിന്നെ അതിൽ സംജ്ഞ, സർവനാം, വിശേഷൻ, ക്രിയ, കാരക്, വാച്ച്, കാല്, സംരചന, ധ്വനി, രൂപ, വാക്യ, ശബ്ദ, അർത്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എക്സാമ്പിൾ വിത്ത് എക്സാമ്പിൾ പഠിക്കുക. അതുപോലെ തന്നെ മൊഡ്യൂൾ സിക്സ്ത്തിൽ വരുന്ന literary thoughts and eastern and western ഉണ്ട്. അതിൽ വരുന്ന കാവ്യഭേദ, സമ്പ്രദായ, രസ, അലങ്കാർ, രീതി, ധ്വനി, വക്രോക്തി, ഔചിത്യ, ഇതിൽ വരുന്ന ആളുകളെ അവരുടെ രചനകൾ, പ്രത്യേകിച്ച് ഓരോരോ ആൾക്കാർ മറ്റേ കാവ്യ കാവ്യക്ക് പരിഭാഷ എന്ന് പറഞ്ഞിട്ട് തന്നെ ചോദിക്കാറുണ്ട് അത്. പിന്നെ ശബ്ദശക്തി, അലങ്കാര, അനുപ്രാസ, ഉപമ, ഉത്പ്രേക്ഷ, രൂപക, ശ്ലേഷ ആൻഡ് യമക്. ഇതിൽ മാത്രകൾ ചോദിക്കാറുണ്ട്. ദോഹ, ചൗപ്പായി, സോരട്ടൊക്കെ ചോദിക്കാറുണ്ട്. മാലിനി അതൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചന്ത് ചന്തിൽ വരുന്ന ദോഹ, ചൗപ്പായി, സോരട്ട, ഇന്ദ്രവർ ഇന്ദ്രവജ്ര, മാ മാലിനി ഇതിൻ്റെയൊക്കെ ഇത് ചോദിക്കാറുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു. പിന്നെ സെവൻത്ത് മൊഡ്യൂളിൽ വരുന്ന functional Hindi and journal journalism, അതിൽ വരുന്ന ഹിന്ദി ആസ് രാഷ്ട്രഭാഷ, രാജഭാഷ, സമ്പർക്ക് ഭാഷ, സഞ്ചാർ ഭാഷ, പാരിഭാഷിക് ശബ്ദാവലി, മീഡിയ ലേഖൻ, പ്രിൻ്റ് ആൻഡ് ഇലക്ട്രോണിക് മീഡിയ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പാരിഭാഷിക് ശബ്ദാവലി രണ്ടോ മൂന്നോ മാർക്കിന് ചോദിക്കും. അതുപോലെ തന്നെ രാജഭാഷ, രാഷ്ട്രഭാഷ അതും രണ്ടോ മൂന്നോ മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് നമ്മൾ നാല് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അതിനുള്ള ടൈമേ ഉള്ളൂ, ഒരുവിധം എല്ലാം കവർ ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ആ നാല് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിക്കുക. മെയിനായിട്ട് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അത് വായിക്കുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒരു ഓപ്ഷൻ ആൻസർ ആയിരിക്കും. ആ ഓപ്ഷൻ അല്ലാതെ മറ്റ് ഓപ്ഷൻസും കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ എൺപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് വരുമ്പോഴേക്കും ഒരു സിലബസ് കവർ ചെയ്ത ഫീൽ നമുക്ക് കിട്ടും. ഷുവറാണ്, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഓരോരോ ഏരിയയിലും, ഇപ്പോൾ ഗ്രാമർ പാർട്സ് നിന്ന് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ആദ്യകാലിൽ നമ്മൾ നാമകരണം നോക്കുകയാണെങ്കിൽ സെയിം രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻസ് പാറ്റേൺ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഓരോരോ ഏരിയ എടുത്ത് വരുമ്പോഴും ചില കവികളുടെ തന്നെ വരികൾ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇപ്പം ഈ അടുത്ത് നടന്ന NET exam, Hindi NET exam, SET, K TET category three ആയിക്കോട്ടെ ഫോർ ആയിക്കോട്ടെ, എച്ച് എസ് എ, ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുടെ ഹിന്ദി ക്വസ്റ്റ്യൻസ് ജനറൽ ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് നോക്കി വെച്ചാൽ ചിലപ്പോൾ സെയിം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ സെറ്റ് എക്സാം ഒരു രണ്ട് സെറ്റ് പേപ്പർ എടുത്ത് നോക്കുക. അതുപോലെ കേട്ടറ്റിൻ്റെ രണ്ട് സെറ്റ് പേപ്പർ, നെറ്റിൻ്റെ രണ്ട് സെറ്റ് പേപ്പർ, അതുപോലെ തന്നെ നാല് സെറ്റ് ജെ ഇതുപോലെ തന്നെ ജെ എൽ ടി ഉള്ള പോലെ തന്നെ എച്ച് എസ് ടിയുടെയും നാല് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കി പോവുക. പിന്നെ സ്ഥിരം ഓരോരോ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ ജനറലാണെങ്കിൽ കുറച്ച് മാറിയിട്ടുണ്ട്, പാറ്റേൺ മാറിയിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യനൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദി ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് മൈന്യൂട്ടായിട്ട് പഠിച്ചു വെക്കുക. പി എസ് സി ചിലപ്പോൾ ഈസി ആയിട്ട് ചോദിക്കും, ചിലപ്പോൾ ടഫായിട്ടും ചോദിക്കും. ഇപ്പോൾ കഴിഞ്ഞ എച്ച് എസ് ഒക്കെ വളരെ ഈസി ആയിരുന്നു. പക്ഷേ അതുപോലെ ജെ എൽ ടിയുടെ എക്സാം ഈസി ആവുമെന്ന് കരുതിയിട്ട് ഓൺലൈൻ എക്സാം ടഫും ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ആദ്യകാലിൽ വരുന്ന നാമകരണമാണെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി വരുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കുക. ആദ്യ രീതി, ഭക്തി, ആധുനിക നാമകരണം നോക്കുക. പിന്നെ തുളസിയുടെയും സൂറിൻ്റെയും ഭൂഷൺ ബിഹാരി ഘനാനന്ദ്, കബീറിൻ്റെ ഒക്കെ ദോഹകളൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ പൃഥ്വിരാജ് രാസോ, ആദ്യകാലം രാസോ സാഹിത്യ പൃഥ്വിരാജോ സോറി പൃഥ്വിരാജ് രാസോ, പിന്നെ പരമാ രാസോ, അതിൻ്റെയൊക്കെ ചന്ത്, അത് എഴുതിയതാരാണ്, അതിൻ്റെ വർഷം, അതിലെന്താണ് കണ്ടൻറ്റ്, വിഷയി, അതൊക്കെ ഉള്ളത് നോക്കി വെക്കുക. പിന്നെ ഉപമ, ഉത്പ്രേക്ഷ, അലങ്കാരം, അങ്ങനത്തെ അലങ്കാർ, ചന്ത്, ദോഹ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. പിന്നെ നമ്മുടെ അമീർ ഖുസ്രോ, അമീർ ഖുസ്രോ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കി വെക്കുക. മൈഥിലി ശരൺ ഗുപ്തനെ ചോദിക്കാറുണ്ട്. ജായസി, മഹാവീർ പ്രസാദ് ദ്വിവേദി, പ്രേംചന്ദ്, കേശവദാസ്, സൂർദാസ്, തുളസീദാസ്, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ കഹാനി ആന്തോളൻ ചോദിക്കാറുണ്ട്. സചേതൻ കഹാനി, സമാന്തർ കഹാനി, നയി കഹാനി, അങ്ങനത്തെ ഉള്ളത് നോക്കാം. പിന്നെ കേരള സാഹിത്യത്തിൽ വരുമ്പോൾ അത് കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത കുറച്ച് കൃതികൾ, വർക്കുകൾ. പിന്നെ ഹിന്ദിയുടെ ബോലികൾ, ഉപഭാഷകൾ, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. പിന്നെ രാജഭാഷ, രാഷ്ട്രഭാഷ, സമ്പർക്ക് ഭാഷ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ വെസ്റ്റേൺ ലിറ്റററി തോട്ട്സിൽ വരുന്ന കുറച്ച് ആളുകളുടെ കൃതികളൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ വരുന്നത് ഗ്രാമർ പോർഷനാണ്. ഗ്രാമർ പോർഷനിൽ വരുന്ന സ്ഥിരം ചോദിക്കാറുള്ള ചില പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ന്യൂസ് പേപ്പർ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ ഓരോരോ വരികൾ തന്നിട്ട് ഇതാ ഇതിലേത് അലങ്കാരമാണ് വരിക, ഇത് ആരുടെയാണ് എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഗ്രാമറിൽ മെയിനായിട്ട് കാരക് കാരക് നോക്കുക, പിന്നെ കാല് നോക്കണം, പിന്നെ സമാസ് ചോദിക്കാറുണ്ട്, പിന്നെ ക്രിയ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഭാഷയുടെ ഏരിയ വരുമ്പോൾ ഭാഷ മെയിനായിട്ട് ഉപഭാഷ, ബോലികൾ, പിന്നെ അതിൻ്റെ കെന്തും വർഗിൽ വരുന്ന ഭാഷകൾ അതൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ആര്യഭാഷ, അത് ചോദിക്കാറുണ്ട്. പിന്നെ ഓരോരോ വിധകൾ, കഹാനിയാണെങ്കിലും ഉപന്യാസമാണെങ്കിലും കവിതയാണെങ്കിലും അതിൻ്റെ ഓരോരോ കാലഘട്ടത്തിൽ വരുന്ന രചനകൾ, രചയിതാക്കൾ, വർഷം, അതിൻ്റെ കഥാപാത്രങ്ങൾ, വിഷയവസ്തു തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പോൾ പ്രേംചന്ദ്, നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന പ്രേംചന്ദ്, പ്രസാദ്, മൈഥിലി ശരൺ ഗുപ്ത്, മഹാവീർ പ്രസാദ് ദ്വിവേദി, ഭാരതേന്ദു, അവരുടെയൊക്കെ നാടകങ്ങൾ, ഉപന്യാസങ്ങൾ, അതൊക്കെ മെയിനായിട്ടെല്ലാം എല്ലാം ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. എന്നാലും ഈ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിപ്പോയാൽ ഒന്നും കൂടി എക്സാം എളുപ്പമാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള സെറ്റ് എക്സാമിൻ്റെയും കേട്ടറ്റിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഒന്ന് നോക്കി വെക്കുക. അതുപോലെ ഒരു ആറ് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സൊക്കെ ഒന്ന് നോക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്യുക. ഏഴേകാലിനാണ് എക്സാം. കറക്റ്റ് സമയത്ത് എക്സാം സെൻറ്ററിൽ എത്താൻ നോക്കുക. ഹോൾ ടിക്കറ്റ്, പെന്ന്, അതുപോലെ തന്നെ I D proof ഏതെങ്കിലുമൊക്കെ എടുത്ത് വെക്കുക. കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. നെഗറ്റീവ് ഇല്ലാതെ മാക്സിമം എത്ര സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട് നല്ല കോൺഫിഡൻ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the very best. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ധന്യവാദ്.